നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി തൊഴിലാളികൾക്ക് മികച്ച തൊഴിൽ സംരക്ഷണം ലക്ഷ്യമിട്ട് നിർണായക തീരുമാനം എടുത്തിരിക്കുകയാണ് ബഹ്റൈൻ. തൊഴിലുടമ ഇല്ലാതെ തന്നെ പ്രവാസികൾക്ക് തൊഴിൽ ചെയ്യാൻ അനുവാദം നൽകുന്ന സംവിധാനമായ ഫ്ലെക്സി വർക്ക് പെർമിറ്റ് നിർത്തലാക്കാനാണ് രാജ്യത്തിന്റെ പുതിയ തീരുമാനം. നിലവിലെ തൊഴിൽ നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തി രാജ്യത്തെ തൊഴിൽ വിപണിയിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടി. ഒരാൾക്കോ ഒന്നിലേറെ തൊഴിലുടമകൾക്ക് കീഴിൽ പാർട്ട് ടൈമായോ ഫുൾ ടൈമായോ ജോലി ചെയ്യാൻ അവസരം നൽകുന്നതാണ് ഫ്ലെക്സി വർക്ക് പെർമിറ്റ്. 2 വർഷത്തേക്ക് കാലാവധിയുള്ള ഇവ വീണ്ടും പുതുക്കാൻ അവസരമുണ്ടായിരുന്നു. എന്നാൽ ഇനി ബഹ്റൈനിൽ എത്തുന്ന പ്രവാസികൾക്ക് ഇതിനുള്ള അവസരമാണ് പുതിയ നടപടിയിലൂടെ ഇല്ലാതാകുന്നത്. തൊഴിലാളികൾക്ക് മികച്ച തൊഴിൽ സംരക്ഷണം ഉറപ്പാക്കുന്നതിനാണ് പുതിയ നടപടിയെന്നാണ് തീരുമാനം പ്രഖ്യാപിച്ചുകൊണ്ട് ബഹ്റൈൻ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫ വ്യക്തമാക്കിയത്. ജോലിക്കായി രജിസ്റ്റർ ചെയ്യുന്നതിനും ജോലി മാറുന്നതിനുമുള്ള നടപടിക്രമങ്ങൾ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ് നടപടിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബഹ്റൈനിലെ ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റിയാണ് പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുക. പുതിയ പരിഷ്കാരങ്ങളുടെ അടിസ്ഥാനത്തിൽ തൊഴിലാളികളുടെ രജിസ്ട്രേഷൻ എളുപ്പമാക്കുന്നതിന് പുതിയ ലേബർ രജിസ്ട്രേഷൻ കേന്ദ്രങ്ങളും ഓൺലൈൻ രജിസ്ട്രേഷൻ പോർട്ടലും സ്ഥാപിക്കും. ജോലി സ്ഥലങ്ങളിൽ സുരക്ഷയും സംരക്ഷണവും വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി വർക്ക് പെർമിറ്റുകളെ തൊഴിലധിഷ്ഠിത തൊഴിൽ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമാക്കി മാറ്റും എന്നതാണ് മറ്റൊരു പരിഷ്കാരം. ഇതോടെ വർക്ക് പെർമിറ്റ് അനുസരിച്ചുള്ള തൊഴിലിൽ മാത്രമേ ഏർപ്പെടാൻ പ്രവാസികൾക്ക് സാധിക്കൂ. തൊഴിലാളിയും തൊഴിലുടമയും തമ്മിലുള്ള തർക്കങ്ങളിൽ ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റിയുടെ പ്രാതിനിധ്യം ഉറപ്പാക്കും എന്നതും തൊഴിൽ നിയമപരിഷ്കാരങ്ങളുടെ ഭാഗമായി നടപ്പിലാക്കും. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലുടമകളെ കണ്ടെത്തുന്നതിനുള്ള പരിശോധനകൾ വർദ്ധിപ്പിക്കാനും ഇത് കർശനമാക്കാനും തീരുമാനമായിട്ടുണ്ട്. തൊഴിലുടമകളുടെയും തൊഴിലാളികളുടെയും വ്യാപാര സമൂഹത്തിന്റെയും അവകാശങ്ങൾ സംരക്ഷിക്കുകയും സുരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്യുന്നതിന്റെ ഭാഗമായാണ് നടപടി. അതുപോലെ കഴിഞ്ഞ ദിവസം നിയമങ്ങൾ ലംഘിച്ച് രാജ്യത്ത് ജോലി ചെയ്തു വരികയായിരുന്ന പ്രവാസികളെ പിടികൂടിയിരുന്നു. കഴിഞ്ഞ ദിവസം രാജ്യത്തെ ചില സ്ക്രാപ്പ് യാർഡുകളിലും മെറ്റൽ ഷോപ്പുകളിലും വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തിയിരുന്നു. അനധികൃതമായി രാജ്യത്ത് ജോലി ചെയ്യുകയായിരുന്ന നിരവധി പ്രവാസികളെയാണ് അധികൃതർ പരിശോധനയിൽ അറസ്റ്റ് ചെയ്തത്. 46 കടകളിൽ കഴിഞ്ഞ ദിവസം പരിശോധനയ്ക്കായി ഉദ്യോഗസ്ഥർ ഇരച്ചെത്തുകയായിരുന്നു. 17 പ്രവാസി തൊഴിലാളികളെ ഇവിടങ്ങളിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള Nationality, Passports and Residence Affairs വകുപ്പിന്റെയും ക്യാപിറ്റൽ ഗവർണറേറ്റ് പോലീസ് ഡയറക്ടറേറ്റിന്റെയും വ്യവസായ വാണിജ്യ മന്ത്രാലയത്തിന്റെയും സഹകരണത്തോടെ ബഹ്റൈനിലെ ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റിയാണ് പരിശോധന നടത്തിയത്. തൊഴിൽ താമസ നിയമലംഘനങ്ങൾക്കായി ഇവർക്കെതിരെ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.